പോണ.
ആ, പറഞ്ഞോളി.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ പെരുന്നാളെല്ലാം ആഘോഷിച്ച് എല്ലാവരും അടിപൊളിയായി പുറത്തൊക്കെ പോയി എല്ലാം കഴിഞ്ഞതാവും. പക്ഷെ ഞങ്ങൾ ഇന്നാണ് ജസ്റ്റ് പുറത്തേക്ക് പോകാൻ നിൽക്കുന്നത്. അതായത് വീട്ടിലിങ്ങനെ പെങ്ങന്മാരായിട്ടും മാളിന്റെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നമ്മുടെ എല്ലാ ചുറ്റുപാടും കഴിഞ്ഞ് ഇന്നാണ് കുറച്ചൊരു ഫ്രീ ആയിട്ടുള്ളത്. ഫ്രീ തന്നെ ഭയങ്കര ബിസി ഒന്നുമല്ല, പക്ഷെ നമ്മുടെ വീട്ടില് Free ആയത്.
അല്ല, ഇന്നാണ് ശരിക്കും ഫ്രീ ആയത്. ഞാൻ പെരി പോയിന്ന്, ഇവിടെ താത്താരൊക്കെ വന്നീന്ന്.
അന്നീന്ന് അപ്പോ ഒരു കസകുസ ഇതെല്ലാം കൂടെ.
എല്ലാം കൂടി ജഗപൊകയായിരുന്നു.
അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇപ്പോഴും തീരുമാനമായില്ല എവിടേക്കാണ് പോകാനുള്ളത്.
ഒന്നും അറിയില്ല.
ഇല്ലല്ലോ.
ഇങ്ങനെ പോകുമ്പോഴാണ് തീരുമാനിക്കൂ എവിടേക്കാണ് പോകേണ്ടത്.
അതെ. അപ്പൊ ഈ പോക്കിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവര് പിള്ളേ ചെക്കന്മാരെല്ലാവരും കൂടി കൂടിയിട്ട് നല്ലൊരു തൊണ്ട് സമാഹരിച്ചിന്. അതായത് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ചില്ലറ പൈസ കാര്യങ്ങളിട്ട് നമുക്ക് ടൂറ് പോകാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് വേണ്ടത്രയാണ് വിജയിച്ചത്. എന്നാൽ കുറച്ച് പൈസ ഇതിലുണ്ട്. അപ്പൊ അതൊന്ന് ജസ്റ്റ് പൊട്ടിച്ചിട്ട് ആദ്യം കൊണ്ടാണ് പോകുന്നത് അല്ലേ? അപ്പൊ എന്താ പറയാനുള്ളത് പറഞ്ഞോ?
ആ പൈസ പോണത്.
ആ പൈസ അപ്പൊ പൊട്ടിക്കാൻ പോണേ.
ഇത് പൊട്ടിച്ചിട്ട് അടുത്ത കൊണ്ടുപോകണോ ഇനി അടുത്ത ടൂറിന്?
ആ സാധനം പൊട്ടിയിട്ട് ഇതാ കണ്ടില്ലേ, കാണുന്ന ഇരുട്ടാണ്. അപ്പൊ ഇത് പൊട്ടിച്ച് ഇതും കൊണ്ടാണ് പോണത്. ഇതാ കൊറേ ചില്ലറ പൈസ ആയിട്ടാ മോന് കുട്ടിമോനൊക്കെ സ്കൂൾക്ക് 10 രൂപ കൊടുക്കുമ്പോ അതിനെ ബാക്കി 5 രൂപ സ്വരൂപിച്ച് അതൊക്കെ ഇട്ടിട്ടുള്ള ചില്ലറ പൈസ ഒരുപാടുണ്ട്. ഇതാ ചെയ്യാൻ പോണേ. അപ്പൊ ഗൈസ് കണ്ടില്ലേ? അപ്പൊ ഇതാ ചില്ലറ പൈസ മൊത്തം ടോട്ടല്. ബാക്കി ഇതാ അവര് സ്വരൂപിച്ച് വെച്ച പൈസയാണിത്. ഇതും കൊണ്ട് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കറങ്ങാൻ പോവാണ്. ബാക്കിയെല്ലാം കൂട്ടന്റെ മാളവിന്റെ അടുത്തുണ്ട്. ഇതാ ബാഗിൽ പൈസ ഉണ്ട് മാളവിന്റെ അടുത്തെന്നാ പറഞ്ഞത്. ഇതിലുണ്ട് ബാക്കി പൈസ ഒക്കെ. അപ്പൊ ഏതായാലും നമ്മൾ എങ്ങോട്ടാണെന്ന് ഒരു തീരുമാനമില്ല. പക്ഷെ ജസ്റ്റ് ഒന്ന് പുറത്തു പോകണേ. ബാക്കി പറഞ്ഞു കൊടുക്കും.
ഇത് പുറത്ത് പോയി ഇപ്പൊ തന്നെ ഇപ്പൊ ഞങ്ങൾക്ക് കൊടുക്ക പോകണ തീരുമാനത്തിലെത്തി. എന്താ വെച്ചാൽ ചൂടാണ്. ഈ ചൂടിന് പോകാൻ പറ്റിയ സ്ഥലങ്ങളൊന്നും കിട്ടണില്ല മനസ്സിൽ.
അതെ അതെ അതെ
പിന്നെ ചൂടിന് കുറഞ്ഞ നല്ല കുറഞ്ഞ സ്ഥലം ലോങ് ആണ്.
ലോങ് ആണ്. ലോങ് പോകാൻ സമയമില്ല. ഇനിയിപ്പോ അവരവരെ ജോലി കാര്യങ്ങളൊക്കെ ആയി ദിവസം കഴിഞ്ഞു.
ആ,
ഇൻഷാ അള്ളാ ഇതിന് പകരമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വേറൊരു പോക്ക് നല്ല ലോങ് 2-3 ദിവസം പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് വൈകാതെ തന്നെ. ഓക്കെ,
ഇന്ന് ഇങ്ങനത്തെ അപ്പൊ എല്ലാവരും വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും അപ്പോ വീട്ടിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഓക്കെ, പ്ലീസ് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ ഡ്രസ്സ് ചെയ്ത് മാളുവിന്റെ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് കാണിക്കണം. ഇനിയും വീഡിയോയിൽ കാണും. അടിപൊളി ജീൻസ് പാൻ്റ് ഒക്കെയാണ്. ഇതിന്റെ പേരെന്താ ഈ ഡ്രസ്സിന്റെ?
ടോപ്പ് പാന്റ്.
ടോപ്പ്. എന്നാലും അടിപൊളിയായിട്ടുണ്ട് അതല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളൊക്കെ എന്തൊക്കെ ഡ്രസ്സ് ഇട്ടിട്ടില്ല.
ഇന്നലെ ഇട്ടീന്നപ്പോ ഞാൻ ഇന്ന് ഇട്ടിട്ടില്ല. ഇവിടെ നിക്കാൻ പറ്റൂല അധികം അധികം നേരം.
ഭയങ്കര ചൂടാണ് നമ്മളെ വീട്.
സെക്കൻഡ് അവിടെ നിക്കാൻ പറ്റില്ല, ചുട്ടിട്ട്.
അതെ.
മേക്കപ്പ് ഒന്നും ചെയ്യാത്തോണ്ട് പിന്നെ ആ പേടി.
അനക്ക് മേക്കപ്പിന്റെ ആവശ്യമില്ലല്ലോ.
അല്ല, വലിയൊരു മേക്കപ്പ്, ഞാൻ മേക്കപ്പ് ചെയ്യാം. അതുകൊണ്ട് ഈ വേർക്കുമ്പൊക്കെ മേക്കപ്പ് പോകുന്നുള്ള പേടി.
അല്ല, അതിന്റെ ആവശ്യമില്ല.
എനിക്ക് പിന്നെ ആ പേടിയില്ല.
പൊന്നും കുടത്തിന് ഇതിനാ സിന്ദൂരം.
അയ്യടാ.
അപ്പോ അടുത്ത് കുട്ടിമാന്റെ ഡ്രസ്സ് ഇതാണ്. നമ്മുടെ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് കാണുക. ആ ഒന്നൊന്നര ആ ഷൂ, ഇത് ഷൂ പിടുത്തം ടൈറ്റാണ് കേട്ടാ. നമ്മളെ വലിയ കാളക്കൊക്കെ മൂക്കർ അല്ലേ? ഇതിന്റെ പേരെന്താ?
കാളന്റെ മൂക്കയറ്.
ആ, അടിപൊളി ഷൂ ആണ്. ഓഗി ഓഗി. ഫോണൊന്ന് ചെരിഞ്ഞ്, അതാണ് വീഡിയോ അങ്ങനെ ആയത്.
മുത്തുവിന്റെ ഡ്രസ്സ്.
ഡ്രസ്സ് അടിപൊളി. ഇതിന്റെ പേര് പങ്കിയല്ല, എന്താണ്? പാരച്ചോട്. അടിപൊളി. എനിക്കിത് എടുത്തു തരാൻ പറഞ്ഞു നിന്നിന്റെ പേര് ഞാൻ എടുത്തില്ല. കാരണം ഞാൻ പറഞ്ഞു എനിക്കെന്തേ പറ്റിയാച്ചിട്ട് വല്ല ആംബുലൻസ് പിന്നാലെ വിടും, മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്റെ പ്രായക്കാരിടാൻ പറ്റൂല പറഞ്ഞു. പിന്നെ ഇത് നമ്മുടെ പ്രിയ താരം ഇതാ.
ഇതൊരു വഗ്ഗിയാണ്.
ആ, ഇത് പഗ്ഗിയാണ്. അപ്പൊ കണ്ടില്ല? ഓക്കെ, ഒരു ഹായ് കൊടുത്തേ.
ഇത് ബെൽറ്റ് ഉണ്ടായതുകൊണ്ടാണ്.
ബെൽറ്റ് ഉണ്ടായതുകൊണ്ടാണേ.
ലാലു പറഞ്ഞെങ്കിൽ മാഗി.
ഒരു ഹായ് കൊടുത്തേ നമ്മള് guys. ആ, ഹായ് ഹായ്. മോനിതാ, ഇതും പഗ്ഗി തന്നെയാണ്.
മോനുണ്ട്.
ഏതാ കാള കെട്ടിച്ചാണ്.
മൂക്കയറോട് കെട്ടിയ ഷൂ. പിന്നെ ഏറ്റവും രസമുള്ള സംഭവം
കുറെ സമയങ്ങളായിട്ട് ഞാനിതൊന്നും ഇടാറില്ല. കുട്ടികളെ കുറെ നിർബന്ധിച്ച് ഞാനായിട്ട് പാന്റ് ഇടാനേ പറ്റൂല എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ജസ്റ്റ് പിന്നെ മാത്രല്ല, ഇപ്പൊ ജിമ്മിലൊക്കെ പോയാലും തടി കുറച്ച് കുറഞ്ഞില്ലേ?
ഇപ്പൊ ഏതാ മുത്തൂനി ഇപ്പാനോട് കാണുമ്പോ ഇപ്പൊ ഏതാ മുത്തു ഏതാ വിചാരിച്ചുട്ടാ.
മനസ്സിലായോ?
മുത്തുനെ കാണുമ്പോ ഇപ്പൊ വിചാരിച്ചു.
ആ.
പക്ഷെ മുത്തുവിന്റെ ഡ്രസ്സ് നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണ്.
നല്ല രസം.
അപ്പൊ നമ്മൾ ഇറങ്ങില്ല, അവിടുന്ന് ക്ലിയർ റോഡില്ല. അപ്പോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് എല്ലാരും കൂടെ. ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിഞ്ഞാണ് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത്. പുറത്തുനിന്ന് ഭക്ഷണം.
പുറത്തുനിന്ന് ഭക്ഷണം.
അപ്പൊ ഒന്ന് ഇറങ്ങാം.
കാണിക്കണേ. ദാ. ഞാൻ പൂരി കൊടുക്കും.
ശ്രീ പിഷാരിക്കാവ് ക്ഷേത്രത്തിന്റെ അവിടെ എത്തിയപ്പോ കണ്ണൂര് കുളം എന്ന് വെച്ചൊരു സംഭവം തന്നെ കേട്ടാ. നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ട് വന്നാണ്. ഈ കുളം കണ്ടില്ലേ നിങ്ങൾ ഗായ്സ്? ഇത് വലിയ വിശാലമായ കുളം കേട്ടോ. നട്ടുച്ച വെയിലാണ് എടുക്കുന്ന വീഡിയോ. അപ്പോൾ ഗൈസ്, കൊല്ലം ചിറ, കണ്ണൂർ കൊല്ലത്തുള്ള കൊല്ലം ചിറ എന്ന് പറയുന്ന കുളത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കുളത്തിന്റെ ഫ്രണ്ടിലാണുള്ളത്. എത്ര വലിയ കുളമെന്നറിയോ? ഇവിടെ ദൈവത്തിന്റെ എന്തോ ഒരു ഇവരെ നമ്മുടെ ഹൈന്ദവന്മാരല്ല, ഹൈന്ദവ സഹോദരന്മാർ പോകുമ്പോൾ ജസ്റ്റ് എടുത്തെന്നുള്ളൂ. അപ്പോൾ ഗൈസ്, കൊല്ലം ചിറ കുളമാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, എന്താ ബിരിയാണി കഴിക്കാൻ പോണേ.
കൈമ അതൊക്കെ ചളി ഔട്ടതാ. ഇവിടെ തൊടണ്ട.
എല്ലാവരും ഇവിടെ റെഡിയാണ്.
തട്ടുകട.
തട്ടുകട എന്നാണ്, തട്ടുകടയിൽ നിന്ന് കഴിക്കുന്നത്.
അച്ചാറെടുത്താ മതി, മറന്നില്ലേ?
അപ്പൊ ഇതുകൊണ്ടാണ് ഇന്ന് പുറത്തുനിന്നാണ് ഭക്ഷണം എന്ന് പറഞ്ഞത്. പുറത്തുനിന്ന് ആയിട്ടുണ്ട് അല്ലേ?
നീ തിന്നൂട്ടാ.
ആ, പുറത്തുനിന്നാണ് ഭക്ഷണം കിട്ടുന്നത്, പുറത്തുനിന്നാണ്. പക്ഷെ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളൂ. ഇങ്ങനെ വലിയ പ്ലേറ്റിൽ നമ്മൾ ഈദിനൊക്കെ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കഴിക്കുന്നതാണ്, അതുപോലെ നമ്മൾ കഴിക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് കമന്റിലൂടെ തീർച്ചയായിട്ടും അറിയിക്കണം അല്ലേ? ഓക്കെ, അപ്പൊ കഴിക്കാൻ പോകട്ടാ. ബിരിയാണി എന്ന് വെച്ചാൽ ഇപ്പോഴും ഒന്നൊന്നര ബിരിയാണി. പെരുന്നാക്കണ്ട ബിരിയാണി ആയിരുന്നു, ഫ്രീസറിലായിരുന്നു, ഒന്ന് ചൂടാക്കി എടുത്താണ്. അടിപൊളി ബിരിയാണിയാണ്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞങ്ങൾ കഴിക്കട്ടാ.
എന്നിട്ട് കൊണ്ടിരുന്നു. ഇരിക്ക.
നല്ലൊരു ഒഴിഞ്ഞ ഭാഗത്തുള്ള തട്ടുകട കിട്ടിയിട്ടില്ല. പെരുന്നാളായിട്ട് അടച്ചതാവെന്ന് വിചാരിക്കുന്നു. ഇവിടെ പ്രവർത്തനമില്ല.
കയ്യെത്തുണ്ട്.
അപ്പൊ ഞങ്ങൾ കഴിക്കണേ. ഓക്കെ.
അപ്പൊ ഞങ്ങള് ഭക്ഷണം തേടി ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം തേടി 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 തേടിതാ പറ്റിയൊരു തട്ടുകട ഞങ്ങൾക്കായിട്ട് ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നല്ലേ ഭക്ഷണം കഴിക്കാന്.
അപ്പൊ നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ വെച്ചാൽ ഡിഫറെന്റ് ആയിട്ടാണ് കഴിക്കണത്. ഒറ്റ വലിയ പ്ലേറ്റിൽ എല്ലാവരും കൂടി കൂടി കഴിക്കണേ. അപ്പൊ ഇവര് നമുക്ക് കാണാം.
ചെറിയ കൂടി ഇവിടെ കുറെ ആൾക്കാർ കിടന്നുറങ്ങും.
കൊല്ലത്തുനിന്ന് തിരയിലിറങ്ങിയതാ, കണ്ണൂരിലെ തീരെ കിട്ടി.
വെള്ളമൊക്കെ വെള്ളം ഒന്നും കാണാനില്ല.
ഇവിടെ ഒന്നുണ്ട് ഇതാ. ആ വലിയ ഡബിയിലാണ്. ഇല്ല ഇല്ല, എടുത്തോളി. ആ.
ആ, ഇതെടുത്തില്ല, പ്ലേറ്റ് എടുത്തില്ല.
ആ ചെറിയ പ്ലേറ്റ്. അറിയതോ?
അപ്പൊ നമ്മൾ അറബിക് സ്റ്റൈലിലാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഈ പ്ലേറ്റിലാണ് കഴിക്കാൻ പോകുന്നത് കേട്ടാ. കണ്ടില്ല?
ചോറ് ഏതാ പറഞ്ഞിക്കണാ?
ഏ?
ചോറ് ഏതാ പറഞ്ഞിക്കണാ?
ചോറ് ചിക്കൻ ബിരിയാണി.
പെരുന്നാക്കത്തെ ബിരിയാണി ചൂടാക്കി കൊടുന്നാട്ടാ.
അല്ലട്ടാ.
പെരുന്നാക്കത്തെ ബിരിയാണി ചൂടാക്കി കൊടുത്താണ്. സൂപ്പർ ബിരിയാണി കേട്ടാ ഫ്രീസറിൽ വെച്ചപ്പോ.
അപ്പൊ ബിരിയാണി ഇതാ എല്ലാരും കൂടി കൂടി കഴിക്കാൻ പോണേ. കൂടുതലൊന്നുമില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ ആണല്ലോ.
ഉള്ള ചൂടാക്കിയാണ് കൊടുന്നാണ്.
അതെ, അപ്പൊ ജസ്റ്റ് ഇത് കഴിക്കണമെങ്കിൽ ബാക്കി കുറവുണ്ടെങ്കിൽ വൈകുന്നേരം ചായ കുടിക്കാം.
ചായ അടിച്ചു.
ഇപ്പോഴും അടിപൊളി ചൂടാണ്.
ചൂടില്ലേ? ആ ചൂടാറ പാത്രത്തിലിട്ടോ. ഓരോരുത്തർ കൊയങ്ങിയിരിക്കും. എന്റെ പൊന്നോടെ അമ്മ കുട്ടി വരി, പൊന്നിക്കട്ട് വരി, പൊന്നിക്കട്ട് വാ.
ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ തട്ടുകടൻ്റെ ആള് വന്ന് പണി പാളിന്ന് വിചാരിച്ച് ഞങ്ങൾ ഓടാനുള്ള പരിപാടിയാണ്. പക്ഷെ നല്ലൊരു ചേട്ടനാണ്. അദ്ദേഹം പറഞ്ഞു നിങ്ങൾ സുഖസുന്ദരമായിട്ട് കഴിച്ചോളി, കുഴപ്പമില്ല, സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാ. എന്നാ ഒരു ഓട്ടോക്കാരനുണ്ട്, ഓട്ടോക്കാരൻ ചേട്ടനുണ്ട്.
പൊന്നു തലമ്മ വാരിത്തരാ, അമ്മ വാരിത്തരാം. ആ ഒന്നും കുഴപ്പമില്ല, ഞാൻ വാരിത്തരാ, കൈ എടുക്ക്.
ഞങ്ങൾ ഓടാനുള്ള പരിപാടി ചെയ്യുന്നിട്ടാ, പക്ഷെ ഓടിയില്ല.
തിന്നോളിരുന്നോ.
ഇതാ അതേണ്ട മുത്തോണ്ട ഈ ചെമ്പട്ടി കണ്ട ഞങ്ങള് ഈ കോലത്തിലാക്കിയതാക്കില്ലേ. മാളെ ഒരു രക്ഷയില്ലട്ടാ, എന്തിയായി പെട്ട പൊന്നോ മോനോ പ്ലേറ്റ് കാലിയാ.
അന്റെ പാന്റ് ചളിയോ വിട്ടിട്ട്.
അപ്പൊ ഇതാ ഇത് കാര്യമായിട്ടുണ്ട്. ഞങ്ങൾ നേരെ പോവാണ്, ഇനി കാറ് കയറാൻ പോവാണ്. ചേട്ടൻ്റെ ഇവിടെ തട്ടുകട ഓപ്പൺ ആക്കാൻ സമയമായിട്ടുണ്ട് കേട്ടാ.
അപ്പൊ നമ്മള് ഭക്ഷണം കഴിച്ച് അവിടുന്ന് പാഞ്ഞതാട്ടാ. അവര് സാധനം അവിടുന്ന് അവര് സാധനങ്ങളൊക്കെ പെട്ടിക്കടയില് കച്ചവടം ചെയ്യാനുള്ള എല്ലാം ഇറക്കി.
ഓടിക്കോന്ന് പറഞ്ഞു.
ഞങ്ങള് ചെന്നപ്പോ ആരും ഉണ്ടെങ്കില.
അതെ, കണ്ടു കഴിഞ്ഞാൽ തോന്നില്ല, അപ്പൊ തുറക്കാനുള്ള കടയാൻ തോന്നൂല.
ഒരു എന്താ പറയാ, അടച്ചിട്ടോ കടന്റെ പോലെ അല്ലേ?
ഉണ്ടായിരുന്നോ?
പക്ഷെ ആളെത്തി. പക്ഷെ ഞങ്ങളെ പോയി തിന്ന് പകുതി കഴിഞ്ഞിട്ടാ.
അത് വൈകുന്നേരം മാത്രം തുറക്കണ കടയാണ് പൊരിക്കടികള്.
ആ വൈകുന്നേരം അതാണ്.
ചേട്ടന് കുഴപ്പമില്ല. ചേട്ടൻ പറഞ്ഞു എനിക്ക് പ്രശ്നമൊന്നുമില്ല, മുതലാളിക്ക് ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ അറിയില്ല, ഭക്ഷണം കഴിച്ചു, ആ എല്ലാ സൗകര്യവും ഞാൻ ചെയ്തു തരാം നിങ്ങളോട്.
തിന്നോളി, കുഴപ്പമില്ല. ആ ടേബിൾ ഇട്ട് തിന്നൂടെ അല്ലേ?
അതെ അതെ, നല്ല മനുഷ്യൻ.
നല്ല സ്വഭാവം. നമ്മൾ വിചാരിച്ചു കണ്ണൂക്കാരെല്ലാരും അല്ലേ?
കണ്ണുകാരൊക്കെ സൂപ്പർ ആൾക്കാരാണ് അല്ലേ, അടിപൊളിയാണ്.
എല്ലാരും ഒരു കണ്ണു കാണാൻ പറ്റൂല.
പറ്റൂല. അപ്പൊ എല്ലാ കണ്ണൂർക്കാരിലും നല്ല അടിപൊളി ആൾക്കാരാണുള്ളത്. അപ്പൊ നമ്മളിനി ഇങ്ങനെ പോവാണ്.
എന്റെ കുട്ടി ഇതാ ഛർദിക്കണ കുട്ടി ഇതൊക്കെ കേട്ടാ.
ആ ബടുക്കേരിക്കല്ലേ,
പഠിക്ക
നമ്മുടെ നാട്ടിലൊക്കെ വടുക്കണിന്റെ ഒരു വടുക്കണി രണ്ടാമത്തെ അടുക്കളക്ക് പറഞ്ഞ പേരാണ് അല്ലേ.
പൊന്നാ. ആ എവിടെ എത്തി? അപ്പൊ ഞങ്ങൾ പോണത് കൂർഗിക്കാട്ടാ, മടിക്കേരി എന്ന സ്ഥലത്തേക്കാണ്. സ്ഥലം ഞങ്ങൾ തെരിക്കും പറഞ്ഞിട്ട് ആയിരുന്നല്ലോ.
കൂർഗ്.
കൂർഗ്.
ആ അപ്പൊ ഒരു ട്രാഫിക് ജാമിലാണ് ഇപ്പൊ ഉള്ളത്.
ആ റോഡാ ചുരുക്കി സിറ്റി റോഡാ.
ഏകദേശം ഇനി അറുവരിപ്പാതയിലാണ്.
അടിപൊളി റോഡാ.
അപ്പൊ ഞാൻ തലശ്ശേരി എന്നാണ് നമ്മൾ തിരിയാനുള്ളത് അല്ലേ. അപ്പൊ വലിയ തിരക്കൊന്നുമില്ല, എന്നാലും ട്രാഫിക് ജാമാണ്.
റോഡൊന്നും തിരക്കില്ല അല്ലേ?
ഇല്ല. ആ നമ്മളിങ്ങനെ
ഊട്ടി ഊട്ടി മൈസൂരാ മാത്രം തിരക്ക്.
തിരക്കുണ്ടാല് വേറെ റൂട്ടാണ്.
ഇത് വേറെ റൂട്ടാണ്.
അപ്പൊ നമ്മൾ പോയി നോക്കണല്ലേ. അതാ
പിന്നെ ബാക്ക് പിന്നെ ബാക്കിക്കൊക്കെയാണ് പോയ. എന്താ രസം. ബാപ്പാന്റെ വീഡിയോ ഇങ്ങനെ എടുക്കാനാണ് മുന്നിൽ കയറിയിരുന്നാണ്. ബാപ്പ ചെക്കനാക്കിയാണ് ബാപ്പാൻ എല്ലാരും കൂടി എന്നെ എന്നിട്ട് തള്ളാക്കി മാറ്റി.
പൊന്നോ.
എന്റെ പൊന്നിതാ നല്ല കുട്ടിയൊക്കെയാണ് ഛർദിക്കാതെ ഇരിക്കണേ.
ഞാനും.
ഇവ രണ്ടാളോ ഞങ്ങള് ഛർദിക്കണ ആൾക്കാർ. ഇന്ന് എന്തേന്നാവും ഛർദിച്ചിട്ടില്ല. ഇന്ന് റൂട്ട് മാറ്റിയോണ്ടാവൂലേ?
ആ, ഇന്ന് ഛർദിച്ചിട്ടില്ല. ഭയങ്കര സംഭവമാണ്, ആരും ഛർദിച്ചില്ലല്ലേ?
ഇല്ല. ഇന്ന് ആർക്കും ഇല്ലാത്ത എനിക്ക് തലവേദന.
ആ.
ഉറപ്പിച്ചു വിടുവപ്പ.
നല്ല ഭംഗിയുണ്ട് കാണാല്ലേ ആറുവരിപ്പാത ഈ ഭാഗത്തൊക്കെ.
ഷോർട്സ് എടുത്താലോ?
ഏ?
അത് കുഴപ്പമില്ല.
മറ്റേതില്ലല്ലോ പറപ്പിച്ചു വിടുവാ. മിണ്ടായിരടാ, വണ്ടി ഓടുന്ന തന്നെ ബാക്കിയെന്നറിയില്ലേ?
ആ, എങ്ങനെയാണ്?
ഇങ്ങനെ വീഡിയോ എടുക്കുക.
ആ.
ഇനി ബാക്ക് കയറി പറപ്പിച്ചു വിടുവാ പറയും.
ആ.
മിണ്ടായിരടാ, വണ്ടി ഓടുന്ന തന്നെ ബാക്കിയെന്നറിയും.
ആ, അല്ല, ഓടുന്നതിന് അതേ ഇന്നലെ പറപ്പിച്ചിരുന്നില്ല.
ഡയലോഗാണ്.
ആ.
അല്ലേ?
അതല്ല.
ആ.
അതിലെന്നു വെച്ചാൽ ഒരു പൊളിഞ്ഞ വണ്ടിയാണ് ആ സിനിമയില്.
ആ.
ആ പഴയ കൊഞ്ചം.
പഴയ വണ്ടിയാണ്. അപ്പൊ മെല്ലെ പോകുമ്പോ പറയും പറപ്പിച്ചു വിടണോ അപ്പ പറയും.
അപ്പൊ ആ വണ്ടി
അപ്പൊ പറയും വേണ്ട എടീ, വണ്ടി ഇങ്ങനെ ഓടുന്ന തന്നെ ബാക്കിയാണ്.
നല്ല രസമുണ്ടാവും.
അപ്പൊ ഓൻ ഞെട്ടിയല്ലേ?
ആ.
ഇത് നമ്മളിതൊക്കെ നല്ല വണ്ടിയാണ്.
ആ.
ഈ വണ്ടി കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഇല്ല, അല്ല, ഇന്നിപ്പോ നമുക്ക് ഷോർട്സ് ഇടാൻ പറ്റൂല്ലോ.
നമുക്ക് പോണ വയ്ക്കുന്ന എന്തേ എടുക്കാണ്ട് എത്താൻ നേരം.
ചായ അടിച്ചിറങ്ങുമ്പോ എടുക്കാം.
ട്ടാ.
ഇപ്പൊ നാലുവരി പാതായി.
ഇച്ചാണെങ്കിലും പറ്റിയാ മതി.
ആ.
അപ്പൊ ഇവിടെ ഒരു ബോർഡ് ഉണ്ട് കേട്ടാ.
കണ്ണൂര് നേരെ.
ആ ബോർഡ് നോക്കാം.
പള്ളൂർ.
ഏതായാലും മക്കളെ, ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാനുള്ള ആഗ്രഹത്തിന്റെ ഊക്കൊണ്ട്, അതായത് മാളുവിന്റെ ആഗ്രഹത്തിന്റെ ഊക്കൊണ്ടാണ് ഇത് പോണത്. ഈ ചൂടത്തൊന്നും ഒരുവിധം ആളുകൾ പോവില്ല അല്ലേ?
പള്ളൂർ റൈറ്റ്.
പള്ളൂർ റൈറ്റ്, കണ്ണൂർ നേരെ. അപ്പൊ നിങ്ങൾ ആരൊക്കെയാണ് ഇപ്രാവശ്യം ജസ്റ്റ് നമ്മുടെ ചെറിയ പെരുന്നാളായിട്ട് ടൂർ പോയത് അല്ലെങ്കിൽ പുറത്ത് കുറച്ചൊന്ന് പോയത് എന്നുള്ളത് നിങ്ങൾ കമന്റിലൂടെ തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ, അല്ലേ?
ആ.
കാരണം ഈ ചൂടത്ത് പോകുന്നതിന് അപൂർവങ്ങൾ അപൂർവം എന്ന് പറഞ്ഞു കേട്ടത്. അപ്പൊ ആരൊക്കെ പോയിട്ടുണ്ടെന്ന് കമന്റിലൂടെ അറിയിക്കുക. പൊന്നോ, അവിടെ കണ്ടിരുന്ന പേരാണ്.
അപ്പൊ നമ്മള് ലക്ഷ്യസ്ഥാനത്ത് എത്താനായില്ലേ? ഏകദേശം എത്തി തുടങ്ങിയില്ലേ?
ഏകദേശം നമ്മൾ കർണാടക എത്തി തുടങ്ങിയിട്ടുണ്ട്.
കർണാടക എത്താനായി. മടിക്കേരിയാണ് അവിടെ.
ആ.
നമ്മളെ മലപ്പുറത്തൊക്കെ ചൂടല്ലേ?
അതെ.
തണുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതാട്ടാ.
അതെ.
തണുപ്പ് എന്താന്ന് പറയാൻ പറ്റൂല.
ഏതായാലും നമുക്ക് പോയി ഇല്ലില്ല.
തണുപ്പില്ലെങ്കിൽ ഇന്നോട്ട് പിടിച്ചെടുത്തിട്ടാ. ഏ?
ഇല്ല. അപ്പൊ ഇതിന്റെ ബാക്കി ഇതിന്റെ ബാക്കി വീഡിയോ നാളത്തെ വീഡിയോ ഉണ്ടായിരിക്കുന്നല്ലേ?
ആ, ആ.
ഏ?
ആ. അപ്പൊ ഇപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. എന്താ വെച്ചാല് ലെങ്ത് കൂടിയാലേ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകണം വിചാരിച്ചിട്ടാ.
അതെ. അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരെന്താ?
മടിക്കേരി.
മടിക്കേരി.
അപ്പൊ ചുരം കയറാനുണ്ട്.
ചുരം കയറാനുണ്ട്. അപ്പൊ ചുരം കയറുന്നതും മടിക്കേരിയിലെ വിശേഷങ്ങളെല്ലാം നാളത്തെ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്.
ആയിക്കോട്ടെ.
പറഞ്ഞോ.
അപ്പൊ അടുത്ത വീഡിയോയിൽ ഇനി ഇവിടെ നിന്നുള്ള വിശേഷങ്ങളായിട്ട് നാളത്തെ വീഡിയോയിൽ ഉണ്ടാവും. അതുവരെയൊക്കെ എല്ലാവർക്കും
ബൈ ബൈ.